ഈ അവസരത്തിലെ MT Vasudevan നായരുടെ തന്നെ നാലുകെട്ടെന്ന നോവലിലെ ഒരു ഭാഗം ഓർമ്മ വരുന്നുണ്ട്. ആ സന്ദർഭം ഇങ്ങനെയാണ്. ശരിക്കും തൻ്റെ അന്നോളമുള്ളൊരു ജീവിതത്തിൻ്റെ വിധിയെഴുത്തുപോലെ നായകൻ അപ്പുണ്ണി ഇങ്ങനെ പറയുന്നു: ഈ നാലുകെട്ട് പൊളിക്കാൻ ഏർപ്പാട് ചെയ്യണം. ഇവിടെ കാറ്റും വെളിച്ചവും കടക്കുന്ന ഒരു ചെറിയ വീട് മതി. ഇത് പൊളിക്കേ ഭഗവതി ഇരിക്കുന്ന സ്ഥലമല്ലേ എന്ന് ആദി പെരുകുന്ന തലമുറയെ നോക്കി അയാൾ ഉറക്കെ ചിരിക്കുന്നുണ്ട്. ആ ചിരിയുടെ ശബ്ദം ആ പഴയ നാലുകെട്ടിൻ്റെ പൊട്ടിയ ഭിത്തികളിൽ, തുരുമ്പിച്ച തൂണുകളിൽ, ഇരുണ്ട മൂലകളിൽ തട്ടി തിരിച്ചു വന്നു. അവിടെയും ഇതുപോലൊരു ചിരി നമ്മൾ കണ്ടില്ലേ? ഒരു പണ്ഡിറ്റ്ജിക്ക് മൊമന്റോ നൽകാനെത്തിയ മനുഷ്യനെ ഒന്ന് നോക്കാതെ, കൈ കൊടുക്കാതെ, കണ്ടതായി ഭാവിക്കാതെ നിന്നു അയാൾ. ശേഷം തനിക്ക് യോഗ്യനെന്ന് തോന്നിയ ഒരുവനിൽ നിന്നാവണം ചിരിച്ചുകൊണ്ട് ഹസ്തദാനം ചെയ്തും കെട്ടിപ്പിടിച്ചും ആശ്ലേഷിച്ചും മൊമന്റോ സ്വീകരിക്കുന്നു. ഒരിത്തിരി നേരം കാത്തുനിന്ന ശേഷം ആ യുവാവ് പുഞ്ചിരിച്ചുകൊണ്ട് തിരികെ നടക്കുന്നു. അത് കണ്ടു നിന്ന ഏറ്റെടുത്ത മലയാളക്കര മുഴുവൻ പല വിധത്തിൽ ഒരേ കാര്യം പറഞ്ഞുകൊണ്ടേയിരുന്നു: ഇത് പൊളിക്കാൻ ഏർപ്പാട് ചെയ്യണം, ഇവിടെ കാറ്റും വെളിച്ചവും കടക്കുന്ന ഒരിടം മതി. അറിവോ ജാതിയോ മതമോ അതെന്തായാലും മനുഷ്യൻ മനുഷ്യനെ തുല്യതയോടെ ചേർത്ത് പിടിക്കുന്ന ഇടം മതി. നമുക്ക് ശരിക്കും അങ്ങനെ പറയാനല്ലേ കഴിയൂ? കാരണം ആസിഫ് ആരാണെന്ന് നമുക്കറിയാം, അയാൾ കടന്നു വന്ന വഴികളും. ഒരിക്കൽ സീറോ ഈഗോയോടെ ചിരിച്ചുകൊണ്ട് ആസിഫ് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്: മലയാള സിനിമയിൽ യുവനായക നടന്മാർക്കൊരു ലാസ്റ്റ് ബെഞ്ച് സങ്കല്പമുണ്ട്. മുഖ്യധാരാ നായകന്മാർ വേണ്ടെന്ന് വെക്കുന്ന പടങ്ങൾ സസന്തോഷമേറ്റെടുക്കുന്ന അലസരുടെ ഒരു നിര. ആ നിരയിലെ ആദ്യത്തെ ആളായിരുന്നു ഞാൻ. ഇന്ന് മലയാളികളുടെ മനസ്സിൽ ഒന്നാം നിരയിൽ ആഘോഷമാക്കുന്ന ആസിഫിന്റെ കഥ എന്താണ്? തൊടുപുഴ മരവെട്ടിക്കൽ വീട്ടിലെ MP ഷൗക്കത്തലിയുടെയും മോളിയുടെയും മകനായി 1986 ഫെബ്രുവരി 4-നാണ് ആസിഫ് ജനിക്കുന്നത്. ആസിഫിന്റെ പിതാവ് മുൻ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. ഇളയ സഹോദരൻ അസ്കർ അലി, അദ്ദേഹവും ഒരു അഭിനേതാവാണ്. തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിൽ പഠനം. പഠനത്തിൽ താൻ കേമനൊന്നും ആയിരുന്നില്ലെന്ന് പറയാൻ ആസിഫ് അലിക്ക് ശരിക്കും മടിയൊന്നുമില്ല. തന്റെ ജീവിതം നിർണയിച്ച ഈ സിനിമാ കമ്പം തുടങ്ങുന്നതിന് പിന്നിൽ ഈ ഉഴപ്പിന് പങ്കുണ്ടെന്നും അദ്ദേഹം പറയുന്നു. അത് ശരിക്കും ഒരു കഥയാണ്. അതിങ്ങനെയാണ്: സ്കൂൾ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയാൽ ഉമ്മ പഠിക്കാൻ പറയുമെന്ന് മനസ്സിലാക്കി ഞാൻ നേരെ വാപ്പാന്റെ പെട്രോൾ പമ്പിലേക്ക് പോകും. ആസിഫിന്റെ ബാപ്പ ഷൗക്കത്ത് അലി അറിയപ്പെടുന്നൊരു CPM നേതാവ് കൂടിയാണ്. 12 വർഷത്തോളം തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ ചെയർമാനായിരുന്നിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ടൗണിലൊരു പെട്രോൾ പമ്പുണ്ട്. ആസിഫ് അവിടുത്തെ സ്ഥിരം സന്ദർശകനായി. തിരക്കുകൾക്കിടയിൽ മകനെ ശ്രദ്ധിക്കാൻ പറ്റാതായപ്പോൾ വാപ്പ എന്തു ചെയ്തു? ആസിഫിനെ തൊട്ടടുത്തുള്ള ന്യൂ തിയേറ്ററിൽ ഒരു ടിക്കറ്റ് എടുത്തു കൊടുക്കും. ഒപ്പം പോകാനായി പമ്പിലെ ഒരു സ്റ്റാഫിനെയും കൂടെ വിടും. ഷോ കഴിയുമ്പോഴേക്കും പമ്പടയ്ക്കും. അപ്പോൾ ബാപ്പയ്ക്ക് ആസിഫിനെയും കൂട്ടി വീട്ടിൽ പോകാം. അതായിരുന്നു രീതി. എന്തായാലും ആ മാരത്തോൺ സിനിമ കാണൽ തന്നെയാണ് അവനെ സിനിമയുടെ മായാലോകത്തേക്ക് ആകർഷിച്ചതും. പക്ഷേ ഹൈസ്കൂൾ കാലം എത്തിയതോടെ നമ്മുടെ പലരെയും വീട് പോലെ ആസിഫിന്റെ വീടും ഒന്ന് സ്ട്രിക്റ്റായി. അദ്ദേഹം സ്കൂളിൽ അന്വേഷിച്ചപ്പോൾ മകൻ അത്യാവശ്യം ഉഴപ്പനാണെന്ന് മനസ്സിലായി. അതോടെ ബാപ്പ ഒരു തീരുമാനമെടുത്തു.
അദ്ദേഹം ആസിഫിനെ വിളിച്ചിങ്ങനെ പറഞ്ഞു, ബാപ്പയും ബോർഡിംഗ് സ്കൂളിലാണ് പഠിച്ചത്, നീയും ആ ലൈഫ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യൂ എന്ന്. അങ്ങനെ ബോർഡിങ്ങിലേക്ക് വിട്ടു. തൃപ്പൂണിത്തുറ പുത്തൻകുരിശ് രാജശ്രീ മെമ്മോറിയൽ സ്കൂളിലെ ബോർഡിങ്ങിൽ നിന്നും സ്കൂൾ കാലം കഴിഞ്ഞ ആസിഫ് ശേഷം കുട്ടിക്കാനം മരിയൻ കോളേജിൽ നിന്നും ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ ബിരുദത്തിന് ചേർന്നു. 3 വർഷത്തെ BBA പഠനം താൻ 5 കൊല്ലം കൊണ്ട് പൂർത്തിയാക്കിയെന്ന് ആസിഫ് ചിരിച്ചുകൊണ്ട് പറയാറുണ്ട്. 18 സപ്ലികളുണ്ടെന്നും. കാരണമെന്താ? അഭിനയമോഹം കലശലായി. ബിരുദത്തിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് തന്നെ പരസ്യങ്ങളിലെ മോഡലായും വീഡിയോ ജോക്കിയായും ആസിഫ് ജോലി ചെയ്തിരുന്നു. ഇതിനിടയിൽ ഹിമമഴയിൽ എന്ന ആൽബം അത് ഓർമ്മയില്ലേ? അതിലെ ആസിഫ് അഭിനയിച്ച ആദ്യമായി എന്ന ഗാനം വളരെ ശ്രദ്ധിക്കപ്പെട്ടു. മമ്മൂക്ക മലയാള സിനിമയുടെ ഇബിലീസ് എന്ന വാത്സല്യത്തോടെ വിളിച്ച ആസിഫ് അലി എന്ന നായകന്റെ സിനിമാ ലോകത്തേക്കുള്ള വേറിട്ട യാത്രയും ഒരുപക്ഷെ അവിടെ നിന്ന് തുടങ്ങി എന്ന് പറയണം. കാരണം സപ്ലികൾ എഴുതിയെടുക്കാനെന്ന് പറഞ്ഞ് ഒരു ദിവസം ബാഗും പാക്ക് ചെയ്ത് വീട്ടുകാരോട് യാത്ര പറഞ്ഞ് നേരെ ആസിഫ് എറണാകുളത്തെത്തി. അഭിനയിക്കണം, അതായിരുന്നു മോഹം. പണ്ട് സിനിമാ പ്രേമികൾ കോടമ്പക്കത്തേക്ക് എത്തിയതുപോലെ ആസിഫ് കൊച്ചിയിലെത്തി. പക്ഷേ എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, ഒരു ധാരണയുമില്ല. അന്നൊക്കെ റെഗുലറായി ഓഡിഷനുകളില്ല. പാലക്കാട് വിക്ടോറിയ കോളേജിലും മറ്റുമൊക്കെയായി അറിയപ്പെടുന്ന ഓഡിഷനുകളിലൊക്കെ പങ്കെടുത്തെങ്കിലും നിരാശയായിരുന്നു ഫലം. പൊക്കം കുറവാണ്, നിറം കുറവാണ്, അങ്ങനെ നായക സങ്കല്പത്തിന് അനുശാസിക്കുന്ന ക്വാളിറ്റിയൊന്നുമില്ലെന്ന് പറഞ്ഞ് പലയിടങ്ങളിൽ നിന്നും റിജക്ഷൻ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നെപ്പോക്കിട്ടുകൾക്ക് ലഭിക്കാത്ത അനുഭവങ്ങളുടെ ആ കരുത്ത് തന്നെയായിരിക്കണം മാറ്റി നിർത്തപ്പെടുന്ന ഇടത്തു നിന്നും ഒരു ചിരിയായി മാറാൻ അദ്ദേഹത്തിന് കരുത്താകുന്നതും. അങ്ങനെയിരിക്കെ ശ്യാമപ്രസാദ് നവാഗതരെ അണിനിരത്തുന്ന ഋതു എന്ന ചിത്രത്തിൽ അഭിനേതാക്കളെ തേടുന്നു എന്ന വാർത്തയെത്തി. ശരിക്കും ഈ വാർത്ത ആസിഫ് അറിയുമ്പോഴേക്കും മറ്റെല്ലാ റോളുകളിലും ആളെ കണ്ടെത്തി കഴിഞ്ഞു. പക്ഷേ ഋതുവിന് സണ്ണിയെ കിട്ടുന്നില്ല. മുംബൈ, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലൊക്കെ ഓഡിഷൻസ് കഴിഞ്ഞു. ശേഷം കൊച്ചിയിലേക്ക്. ആസിഫ് പറയുന്നുണ്ട്, അന്നൊരു ദീപാവലി ദിവസമായിരുന്നു. ഓഡിഷനിലേക്ക് പരിചയക്കാരിൽ നിന്നും അനുവാദം വാങ്ങി ആസിഫ് ചുമ്മാ ശ്യാമപ്രസാദിനോട് അവസരം ചോദിക്കാൻ വേദിയിലേക്ക് കടന്നു ചെന്നു. അഭിനയമോ ബാഹ്യ നായികാ സങ്കല്പങ്ങളോ ഒന്നും തനിക്കില്ലെന്ന ജാള്യത മറയ്ക്കാനാകണം ആ വേദിയിലേക്ക് ഹാപ്പി ദീപാവലി എന്ന് കൈയെടുത്ത് ചിരിച്ചുകൊണ്ട് അദ്ദേഹം ഓടിച്ചെന്നു. ആ നിമിഷത്തിൽ ശ്യാമപ്രസാദ് മനസ്സിൽ കുറിച്ചു, ഇവനാണ് ഋതുവിലെ സണ്ണി അഥവാ നിഷ്കളങ്കനായ കള്ളനെന്ന്. അങ്ങനെ 2009 ശ്യാമപ്രസാദിന്റെ ഋതു എന്ന മലയാള ചിത്രത്തിലൂടെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. അന്ന് പത്രങ്ങളുടെ മുൻപേജിൽ പുതുതാരങ്ങൾ ഒന്നിക്കുന്ന ഋതു എന്ന ചിത്രത്തെ പറ്റിയുള്ള വാർത്തയും റിമയ്ക്കൊപ്പം നിൽക്കുന്ന ആസിഫിന്റെ ചിത്രവും കണ്ടതോടെയാണ് വീട്ടുകാരടക്കം ആസിഫ് സിനിമയിൽ അഭിനയിക്കുന്ന കാര്യം അറിയുന്നത് അത്രേ. എറണാകുളത്ത് സപ്ലി എഴുതാൻ പോയ മകൻ സിനിമയിൽ അഭിനയിച്ചത് ഉൾക്കൊള്ളാൻ ആദ്യം ആ കുടുംബത്തിന് സാധിച്ചില്ല എന്നതാണ് സത്യം. പക്ഷേ ആസിഫ് പടം ചെയ്തു, ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ വേറെ സിനിമകളൊന്നും വന്നില്ല. അതായിരുന്നു പിന്നീടുള്ള അവസ്ഥ. 1.5 മാസത്തോളം വീട്ടിലിരുന്നു. പിന്നീട് ഒരു പ്രൊഡക്ഷൻ കണ്ടോർ സുഹൃത്ത് വിളിച്ച് സിബി മലയിൽ സാറിനൊന്ന് കാണണമെന്ന് പറഞ്ഞു. ആസിഫ് ആദ്യമൊന്ന് ഞെട്ടി. പിന്നീട് വീട്ടിൽ നിന്നും സ്ഥിരം പറയുന്നത് പോലെ ഇപ്പൊ വരാമെന്ന് പറഞ്ഞു വിട്ടു. അങ്ങനെ അപൂർവരാഗമെന്ന മറ്റൊരു പ്രണയചിത്രം. അങ്ങനെ ആദ്യത്തെ 3 ചിത്രങ്ങളും ലെജൻസിനൊപ്പം സൂപ്പർ ഹിറ്റുകൾ. അതിലെ കഥാപാത്രങ്ങളും ശ്രദ്ധ നേടി. പിന്നീട് അങ്ങോട്ട് ആവേശത്തോടെ വിശ്രമമില്ലാതെ സിനിമകൾ ചെയ്യാൻ തുടങ്ങിയ കാലം.
2014 9 ചിത്രങ്ങൾ ഒരുമിച്ച് ചെയ്തു എന്ന് പറയുമ്പോൾ ഓർക്കണം അതിൻ്റെ ഒരു വേഗം എന്തായിരുന്നു എന്ന്. പരാജയങ്ങൾ തുടരെ തുടരെ വന്നു തുടങ്ങിയപ്പോഴാണ് അദ്ദേഹം അഭിനയ രംഗത്തെ കുറച്ച് ഗൗരവമായി കാണുന്നത്. അങ്ങനെ ആസിഫ് അലി എന്ന അന്നോളം നമുക്കറിയുന്ന സഹജമായ അലസ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരു നടനിൽ നിന്നും വൈവിധ്യങ്ങൾ നിറഞ്ഞ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ തുടങ്ങി. സിനിമ എന്ന ക്ലാസ് മുറിയിലെ ലാസ്റ്റ് ബെഞ്ചുകാരനെ മനസ്സിൽ കണ്ട് അവന് വേണ്ടി തിരക്കഥകൾ വന്നു തുടങ്ങി. അതായിരുന്നു ഒരു രണ്ടാം ഘട്ടം. അത് കഴിഞ്ഞപ്പോഴേക്കും വീട്ടുകാരും അദ്ദേഹത്തെ സിനിമാ നടനായി അംഗീകരിച്ചു. അതേപ്പറ്റി ആസിഫ് പറയുന്നു, വാപ്പയുടെ എന്തോ ഒരു രാഷ്ട്രീയ പ്രശ്നത്തിന്റെ പേരിൽ വീടിന് നേരെ ഒരിക്കൽ കല്ലേറുണ്ടായി. ആസിഫ് അലിയുടെ വീട്ടിൽ കല്ലേറുണ്ടായി എന്ന രീതിയിൽ അത് പിന്നീട് വലിയ വാർത്തയായി. അപ്പോൾ വാപ്പ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിപ്പോ കല്ലെറിഞ്ഞത് ഷൗക്കത്ത് അലിയുടെ വീട്ടിലും കല്ലുകൊണ്ടത് ആസിഫ് അലിയുടെ വീട്ടിലുമാണെന്ന് തോന്നുന്നു. വാപ്പ ഇത് പറഞ്ഞത് തനിക്ക് വല്ലാത്തൊരു പ്രൗഡ് മൊമെന്റ് ആണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഒരു കാലത്ത് ആസിഫ് ഷൗക്കത്ത് അലിയുടെ മകനായിരുന്നെങ്കിൽ ഇന്ന് താൻ ആസിഫ് അലിയുടെ വാപ്പയാണെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ സ്വദേശിനിയായ സമാമശ്രീനെയാണ് ആസിഫ് വിവാഹം ചെയ്തിരിക്കുന്നത്. 2013 മെയ് 25-ന് കണ്ണൂരിൽ നടന്നൊരു പരമ്പരാഗത ചടങ്ങിലായിരുന്നു വിവാഹം. രണ്ടു മക്കൾ, മൂത്ത മകൻ ആദം അലിയും മകൾ ഹിയ മശ്രീൻ അലിയും. തൊടുപുഴയിൽ നിന്നും തലതൊട്ടപ്പന്മാർ ആരുമില്ലാതെ സിനിമയിലെത്തിയതിൻ്റെ ദൂരം ആസിഫിനറിയാം. കുറവുകൾ ചൂണ്ടിക്കാണിച്ച് ഒഴിവാക്കി വിട്ട അതേ മനുഷ്യർക്ക് മുന്നിലൂടെ 15 വർഷക്കാലം നല്ല നടനെന്ന് പേരെടുത്ത് നടന്നതിന് പിന്നിലെ അധ്വാനവും ആസിഫിനറിയാം. എന്നിരിക്കെ ഒരു വേദിയിൽ നിന്നും തിരിഞ്ഞു നടക്കുക അദ്ദേഹത്തെ സംബന്ധിച്ചൊരു ചിരി മാത്രമായിരിക്കും. ഏത് ചിരിയെന്നോ? ട്രാഫിക് സിനിമ ഓർമ്മയില്ലേ? അതിൽ സ്പീഡ് പേടിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് മറുപടി പറഞ്ഞ ശേഷം കാണികളെ നോക്കി ആസിഫ് ചിരിക്കുന്നൊരു ചിരിയില്ലേ? അതേ ചിരി.